സർക്കാർ വാഗ്ദാനങ്ങൾ കാറ്റിൽ പറന്നു. കവയിത്രി സുഗതകുമാരിയുടെ തിരുവനന്തപുരത്തെ വീട് സ്വകാര്യ വ്യക്തിക്ക് വിറ്റു. സർക്കാർ ഏറ്റെടുത്തിട്ടില്ലെന്ന് മന്ത്രി സജി ചെറിയാനും പറഞ്ഞു.
ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചു മക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം 100 കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്ക് വേണ്ടി.
വിട പറഞ്ഞ് കടന്നുപോയ പ്രകൃതിയുടെ മാതൃഭാവം കുടികൊണ്ടിരുന്ന വീട് പൂട്ടിയിട്ട അഴിഗേറ്റിനുള്ളിൽ ഒരു ക്ഷേത്രം പോലെ പരിപാവനമായ സ്മാരകം കാണാൻ കഴിഞ്ഞില്ല. പ്രഖ്യാപനങ്ങളുടെ താൽക്കാലിക തിരതള്ളലിന്റെ അനുരണനങ്ങൾ പോലും ഇല്ലാത്തിടമായി മാറിയിരിക്കുന്നു. അമ്മയ്ക്കായി ഒരു തൈ പോലും നടാൻ കഴിയാത്ത മക്കൾ. ഗേറ്റിനുള്ളിൽ തകർന്നു കിടക്കുന്ന ഇഷ്ടിക കഷ്ണങ്ങൾക്കിടയിൽ വരദ എന്ന വീട് അന്യമായി നിൽക്കുന്നു. കവിതകൾ കൊണ്ട് അകം നിറഞ്ഞ വീട്. സുഗതകുമാരി ടീച്ചർ ഹൃദയത്തോട് ചേർത്ത് സൂക്ഷിച്ച പലതും വാരിക്കൂട്ടി വിലയില്ലാത്ത എന്തോ വസ്തു പോലെ മാറ്റിയിരിക്കുന്നു. കവയിത്രി സുഗതകുമാരിയുടെ കൈയെഴുത്തുകൾ പോലും പേറുന്ന പുസ്തകങ്ങളും അന്യമായി മാറിയിരിക്കുന്നു. സുഗതകുമാരി വരദ എന്ന വിലാസവും നഷ്ടമായി. വരദ എന്ന ഈ വീട് ഏറ്റെടുത്ത് സ്മാരകമായി മാറ്റുമെന്ന സർക്കാരിന്റെ വാഗ്ദാനവും ഇതോടെ കാറ്റിൽ പറന്നു. കവയിത്രിയും സുഗതകുമാരിയുടെ വരദ എന്ന വീടും വിറ്റുപോയി കഴിഞ്ഞിരിക്കുന്നു. സന്ദർശകരുമായി നീണ്ട ചർച്ചകൾക്ക് വേദിയായിരുന്ന അതിഥി മന്ദിരം വാങ്ങിയ ആളിന്റെ സൗകര്യാർത്ഥം പൊളിച്ചു നീക്കിക്കഴിഞ്ഞു. ഇതോടെ സുഗതകുമാരി എന്ന കവയിത്രിയുടെ തിരുവനന്തപുരത്തെ വസതി ഇനിയില്ല. News desk, Yoganadam news.